വാർത്തയിലേക്ക്. വെള്ളമില്ലായ്മയും കനത്ത ചൂടും മൂലം നെന്മാറയിൽ കൃഷി ഉണക്കം. എലന്തക്കുളമ്പ് പാടശേഖര സമിതിയിലെ രണ്ടാം വിള നെൽകൃഷി ഉണങ്ങി നശിച്ചു. 50 ഏക്കർ നെൽകൃഷി നശിച്ചതായി കർഷകർ.
രണ്ടാം വിള കൃഷിയിറക്കിയ ശേഷം എലന്തക്കുളുമ്പിലെ കർഷകർക്ക് പോത്തുണ്ടി ഡാമിൽ നിന്നുള്ള കനാൽ വെള്ളം ലഭിച്ചത് വെറും 5 ദിവസം. കതിരുവന്ന ശേഷം വെള്ളം തീരെ ലഭിച്ചതുമില്ല. സംഭരിച്ചു നിർത്തിയ വെള്ളം ഉയർന്ന ചൂടിൽ ബാഷ്പീകരണം സംഭവിച്ച് വറ്റിയതോടെ നെൽപ്പാടങ്ങൾ വിണ്ടുകീറി. 50 ഏക്കർ കൃഷി വൈക്കോൽ പരുവമായതോടെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം മാത്രം ബാക്കി. വാലറ്റ പ്രദേശത്തേക്ക് നൽകിയ ശേഷം സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം നൽകാമെന്ന അധികൃതരുടെ ഉറപ്പ് പാഴായതോടെയാണ് കർഷകരുടെ അധ്വാനത്തിന് അടിയേറ്റത്. ഏക്കറിന് 40,000 രൂപ ചെലവഴിച്ച രണ്ടാം വിളയിറക്കി കതിരിടും വരെ പരിപാലിച്ചിട്ടും വിളവെടുക്കാനാവാതെ പോയ കർഷകരുടെ ദയനീയാവസ്ഥ പാടശേഖര സമിതി പ്രസിഡന്റ് KC Radhakrishnan വിവരിച്ചു.
ഞങ്ങൾക്ക് ആകെ ഈ കൃഷിയിലേക്ക് വെള്ളം തന്നത് രണ്ട് പ്രാവശ്യം, ഒരു തവണ മൂന്ന് പ്രാവശ്യം.
3 ദിവസം.
3 ദിവസം.
പിന്നെ
3 ദിവസവും സെക്കൻഡ് ട്രിപ്പ് വിട്ടതിൽ ഒരു ദിവസം തന്നു. വാലറ്റം പ്രദേശം പോകണം പറഞ്ഞ് ഈ വെള്ളത്തിന് മുഴുവൻ ഈ രണ്ട് സ്ലൂസ് അടച്ച് അവരങ്ങോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഒരു ദിവസം ഇവിടേക്ക് തരാ പറഞ്ഞ് ഒരു ദിവസം വിട്ടതിൻ്റെ കാരണമാണ്. അതേ 3 ദിവസം ഇവിടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചമൊന്നും പോയില്ല. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് കടം വാങ്ങിയിട്ടും സ്വർണം വല്ലതും കയ്യിലുള്ളത് പണയം വെച്ചും ഒക്കെയാണ് ഈ കൃഷി ഇറക്കിയത്. വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോ ആൾക്കാരെ കിട്ടായും പണിക്കാളെ കിട്ടായും ഇങ്ങനെയൊക്കെ വന്നിട്ടാണ് ഈ കൃഷി ഇവിടം വരെ എത്തിച്ചത്. ഇത് കതിരെത്തിയിട്ട് ഇങ്ങനെ നശിച്ചു പോയത് കാലാവസ്ഥയുടെ ഗുണം ഒന്ന്. രണ്ടാമത് കാര്യം, ഈ രണ്ടാമത് വെള്ളം വന്ന നേരത്തെ ഒരു 2 ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് ഉണങ്ങില്ല.
മതിയായ വെള്ളമില്ലെന്ന് അധികൃതർ അറിയിച്ചിരുന്നെങ്കിൽ വിളവിറക്കില്ലായിരുന്നുവെന്ന് സെക്രട്ടറി R Rajan പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൃഷിയുണക്കം ബാധിച്ച കർഷകർക്കും ഉൽപാദനക്കുറവുണ്ടായവർക്കും നഷ്ടപരിഹാരം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ ഉണക്കം ബാധിച്ച കൃഷിയിടം സന്ദർശിച്ചു. UTV news, Palakkad.